പ്രാർത്ഥിക്കുന്ന ദേവത അതിന് പൂജ കൊടുത്തിട്ട് നമ്മൾ ഇഷ്ടസ്ഥാനത്താക്കിയിട്ട് അതിനെ കൊണ്ട് വിടുവേല ചെയ്യിപ്പിക്കുന്ന പണിയാണ് ഈ ആഭിചാരം എന്ന് പറയുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ വേറെ ആരോ ദ്രോഹിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ജന്മത്തിൽ മേഡം അത് അനുഭവിക്കുകയാണ്. അപ്പോൾ മേഡം അന്ന് ദ്രോഹിച്ച ആളേക്കും ഈ ജന്മത്തിൽ വന്നിട്ട് മേഡത്തിന് ദ്രോഹിക്കുന്നുണ്ട്.
ഓ, അതൊക്കെ ശരിക്കും കണക്ഷൻ ഉള്ള കാര്യങ്ങളാണല്ലേ?
ഇത് കണക്റ്റഡാണ് സംഭവം. അതാണ്. വെറുതെ എന്തെങ്കിലുമൊക്കെ പറയുന്ന ആൾക്കാർ ഇത് ഒഴിവാക്കുമ്പോൾ ക്ലിയർ ആവുന്നുണ്ട്.
അത് ശരി.
അതാണ് പ്രത്യേകത. അത് ഭയങ്കര സത്യമുള്ള കാര്യമാണ്. ഇതെന്ന് പറഞ്ഞാൽ ഡിപ്പോസിറ്റാണ്. നമ്മളിപ്പോൾ ഒരു ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യുന്ന മാതിരിയാണ് ഉപാസകൻ്റെ പ്രത്യേകത. ഒരു ലക്ഷക്കണക്കിൽ ജപിച്ചാലേ ഈ ദേവത അറിയുള്ളൂ.
സായി സർ, ആഭിചാരം എല്ലാവരും കുറച്ച് പേടിയോടുകൂടി കേൾക്കുന്നൊരു സംഭവമാണ്. ഇത് എല്ലാ മതങ്ങളിലും ഉണ്ട്. ഇപ്പൊ ഒരു പ്രത്യേക മതം മാത്രമല്ല, ഈ എല്ലാ മതങ്ങളിലും ഈ ആഭിചാര ക്രിയകൾ നടക്കുന്നുണ്ട്. ക്രിസ്ത്യാനിറ്റിയിലാണെങ്കിലും ഹിന്ദുയിസത്തിലാണെങ്കിലും ഇസ്ലാമിലാണെങ്കിലും എല്ലാത്തിലും ഉണ്ട്. അപ്പോൾ എന്താണ് ശരിക്കും ഈ ആഭിചാരം?
ഈ ആഭിചാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപാസിക്കുന്ന ദേവത അല്ലെങ്കിൽ നമ്മൾ ജപിക്കുന്ന
ഈ കൂടോത്രം തന്നെയല്ലേ സംഭവം?
കൂടോത്രം എന്ന് പറയാ, അതങ്ങനെ പറഞ്ഞുണ്ടാക്കിയതാണ്.
അതെ.
ഞാൻ മറ്റു മുമ്പ് പറഞ്ഞിരുന്നു. അതിൽ നമ്മൾ ഉപാസിക്കുന്ന, അതായത് നമ്മൾ പ്രാർത്ഥിക്കുന്ന ദേവത അതിന് പൂജ കൊടുത്തിട്ട് നമ്മൾ ഇഷ്ടസ്ഥാനത്താക്കിയിട്ട് അതിനെ കൊണ്ട് വിടുവേല ചെയ്യിപ്പിക്കുന്ന പണിയാണ് ഈ ആഭിചാരം എന്ന് പറയുന്നത്. നമുക്കൊരു ദേഷ്യം ഉണ്ടെങ്കിൽ നമുക്കൊരാൾ അത് സാധാരണക്കാരൻ ചെയ്യില്ല, മാന്ത്രികൻ, അതായത് മന്ത്രവാദം ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവരാണിത് ചെയ്യൽ. അത് ചെയ്തു കൊടുക്കുന്നവരുണ്ട്. അതാണ് സംഭവം. ആ ഒരു ഇത്, അതായത് ഇവരെ വശംവദയാക്കുകയാണ്.
ഓക്കെ.
ഒരു ദേവതയ്ക്ക് ഇഷ്ടമുള്ളത് കൊടുക്കുക, എന്തൊക്കെയാണ് ഇഷ്ടം, എന്നിട്ട് പ്രീതി വരുത്തുക. ഇപ്പോൾ മേഡത്തിന് ഞാനൊരു 5000 റുപ്യ തന്നിട്ട് പറയുകയാണ്, മേഡം അതൊന്ന് ചെയ്യണമെന്ന് പറയുമ്പോൾ ആ 5000 റുപ്യ മേടിച്ചിട്ട് പിന്നെ അത് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ മാതിരി തന്നെ ദൈവത്തിനും ഇതുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. ആ
അപ്പോൾ ഇതിൽ നിന്ന് പലപ്പോഴും പലരും ഈ ശത്രുദോഷം എന്നൊക്കെ പറയാറുണ്ട്. അത് ഇത് തന്നെയല്ലേ?
ഈ ശത്രുദോഷം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മളിപ്പോൾ ശത്രുദോഷം തന്നെയാണ്. പക്ഷേ ഇതിപ്പോൾ ഒരാളെടുത്ത് ഒരാളിത് ചെയ്യുന്ന ഒരാളാണ്, ഒരു കർമ്മിയാണ്. അയാൾ ഉപാസിക്കുകയും പൂജ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങേരടുത്ത് പോയി പറയുകയാണ്, എനിക്കിങ്ങനെ ഒരാളുണ്ട്, ഞാൻ ഇത്ര കാശ് തരാം. അപ്പോൾ അങ്ങേരിത് ചെയ്തു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇത് ചെയ്തു കൊടുക്കാൻ പാടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അയാൾക്ക് അയാൾ ഇഷ്ടമാണല്ലോ സംഭവം.
അതെ.
അതിൻ്റെ അനന്തരഫലങ്ങളൊക്കെ അയാൾ അനുഭവിക്കേണ്ടി വരും. പക്ഷെ അയാൾ ചെയ്തു കൊടുക്കുമ്പോൾ അത് ഇവരെ ആഗ്രഹ പൂർത്തീകരണമാവും.
അതായത് ചെന്ന ആൾക്കാർ.
അതെ അതെ.
അതാണ് അങ്ങനെയാണ് ഈ ആഭിചാരം എന്ന് പറഞ്ഞാൽ. ആ
അപ്പൊ പലപ്പോഴും പല ആളുകളും എനിക്ക് ശത്രുദോഷമുണ്ടെന്ന് തോന്നുന്നു.
ആ ആ
പല കാര്യങ്ങളും തടസ്സം വരുമ്പോഴാണ് അത് കൂടുതൽ വരുന്നത്.
ആ
ചിലപ്പോൾ സാമ്പത്തികമായിട്ടൊരു സ്തംഭനം, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ വരുമ്പോൾ പ്രധാനമായിട്ടും പിന്നെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് കുടുംബ പ്രശ്നം.
ആ ആ ആ
കുടുംബത്തിലെ പ്രശ്നങ്ങൾ വരുമ്പോഴൊക്കെയാണ് ഇനി ഇതൊരു ശത്രുദോഷം കൊണ്ടാണോ എന്ന് സംശയിക്കുന്നത്.
ആ ആ അതെ അതെ.
അതായത് പലപ്പോഴും വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്നൊരു ദിവസം പ്രശ്നങ്ങളിലേക്ക് വരുമ്പോഴാണ് ഇത് ശത്രുദോഷമാണോ എന്ന് തോന്നുന്നത്.
തോന്നുന്നു.
അപ്പൊ അതെങ്ങനെയാണ് സംഭവിക്കുക?
അല്ല, അതിൽ എങ്ങനെയാ വെച്ചാൽ ഇപ്പോൾ ജ്യോതിഷപരമായിട്ട് തന്നെ അതിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഓരോ രാശിക്കും ഓരോ ബാധാരാശിയുണ്ട്.
ഉം.
ആ ബാധാരാശിയിൽ നമ്മളെ ഈ ആറാം ഭാവാധിപൻ എന്ന് പറയും.
ഉം.
ആറാം ഭാവാധിപനും ബാധകസ്ഥാനാധിപനായിട്ട് യോഗം ചെയ്താൽ അങ്ങനെ പറയണമെന്ന് പ്രശ്നമാർഗത്തിൽ പറയുന്നുണ്ട്.
ഉം. ഉവ്വ്.
പക്ഷേ അതിനേക്കാൾ ഉപരി എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ മാന്ത്രികൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ പോയിട്ട് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, എത്രയോ ആൾക്കാരുണ്ട്.
ഉം. ഉം.
എനിക്കിങ്ങനെ സംഭവമുണ്ട്, ഒരാളെ നശിപ്പിക്കണം എന്ന് പറഞ്ഞ് ചെയ്യിക്കുന്നവരുണ്ട്.
ഉം. ഉം.
അതവരെ മനസാക്ഷിയാണ്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ.
കാരണം അവർ പോയിട്ട് ചെയ്തിട്ട് അവർ കാശ് വാങ്ങിയിട്ട് ഇവർ ചെയ്ത് കൊടുക്കുകയാണ്.
ഉം. ഉം.
അതിനെ അനുഭവിക്കുന്നവരുണ്ട്. അതായത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ റെഡിയാണ്.
ഉം.
അത് ഏറ്റവും കൂടുതലുള്ളത് മുസ്ലിം മതത്തിലുണ്ട്, ഹൈന്ദവത്തിലുണ്ട്.
ഉം. ഉം. ഉം.
ക്രിസ്ത്യൻസിൽ വളരെ അങ്ങനെ കേട്ടിട്ടില്ല.
ക്രിസ്ത്യൻസിൽ ഉണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷെ അത് വളരെ കുറവാണ്.
പക്ഷെ അത്ര ഒരു കുറവാണ് കൂടുതൽ ഈ രണ്ട് മതത്തിലുള്ളത്.
അതെ, കേട്ടിട്ടുള്ളത് കുറവാണ്. ഉം. ഉം.
പക്ഷേ നല്ല പവറാണ് മുസ്ലിംസ് മതത്തിൽ ചെയ്താൽ, നല്ല സ്ട്രോങ്ങാണ് സംഭവം.
ആ. ഉം. ഉം. ഉം.
അത് മനസ്സറിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പണി കിട്ടി.
ഉം.
അതാണ് പേടിക്കണ്ടേ തന്നെ ആണ് സംഭവം.
പേടിക്കേണ്ടത് തന്നെയാണല്ലേ? ആ ആ. ഉം. ഉം. ഉം.
അഭിചാരം എന്ന് മേഡം പറഞ്ഞോണ്ട് കേട്ടോ, ഞാൻ ആ ഭാഗത്ത് ഇതുവരെ കടന്നിട്ടില്ല.
അതെ അതെ. അല്ല, ശരിക്കും നമ്മൾ അതൊക്കെ അറിഞ്ഞിരിക്കേണ്ടതാണെന്ന് തോന്നുന്നു ചില സമയത്ത്.
അതെ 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 അത് ഭയങ്കര വിഷയമാണ് സംഭവം.
ഉം. ഉം. ഉം.
നമ്മളത് വന്നു കഴിഞ്ഞാൽ അത് ഒഴിവാക്കാനേ നിവൃത്തിയുള്ളൂ.
അതായത് ചില സമയത്ത് ഇപ്പം പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, ചില സമയത്ത് നമുക്കിങ്ങനെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജീവിതം പെട്ടെന്നൊരു ദിവസം പ്രശ്നങ്ങളൊക്കെ വന്ന് ആകെ കുഴപ്പമായി.
അല്ല, ഇതിൽ അധികം ആൾക്കാർക്ക് ഈ ബാധാദോഷം എന്ന് പറയുമ്പോൾ ഇവരെ സമനില തെറ്റുക എന്നുള്ള രീതിയിൽ വരും.
ആ. അതെ, അതാണ് ഞാൻ ഇപ്പൊ പറഞ്ഞു വന്നത്. ചിലർ ഡിപ്രഷനിലേക്ക് പോകും, ചിലർ ആത്മഹത്യ തന്നെ ചെയ്തവരുണ്ട്, അങ്ങനെയൊക്കെ.
അതെ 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 അതെ. അതെന്താ സംഭവിച്ചാൽ ഇവർക്കൊരു പേഴ്സണാലിറ്റി, അതിപ്പോൾ വലിയ വലിയ പഠിപ്പുള്ള ആൾക്കാരൊക്കെ പറയുന്നത് വെച്ചാൽ മറ്റേ നമ്മളതിൽ പറയല്ലോ വേറൊരു പേഴ്സണാലിറ്റിയാണ് മറ്റുള്ളത്.
അതെ.
ഇത് അതൊന്നല്ല, ഇത് സംഭവം എന്താ വെച്ചാൽ ഇവർ ചെയ്തിട്ട് ഇങ്ങനെ മാന്ത്രികർ ചെയ്തിട്ട് റെഡിയാക്കുകയാണ്.
ഉം ഉം.
അപ്പോൾ ഇവരെ ശരീരത്തിൽ വരുന്ന സംഭവമാണ്.
ഉം ഉം ഉം.
അതായത് വെറുതെ എന്തെങ്കിലുമൊക്കെ പറയുന്ന ആൾക്കാർ ഇത് ഒഴിവാക്കുമ്പോൾ ക്ലിയർ ആകുന്നുണ്ട്.
അത് ശരി. ആ.
ആ, അതാണ് പ്രത്യേകത.
ഉം ഉം.
അത് ഭയങ്കര സത്യമുള്ള കാര്യമാണ് സംഭവം, പറയാതിരിക്കാൻ വയ്യ.
ഉം ഉം ഉം. ഇത് ഒഴിവാക്കുക എന്ന് പറഞ്ഞാല് നമ്മള് എന്തെങ്കിലും ആവാഹനം അങ്ങനെയൊക്കെയാണോ?
ഇത് അല്ല, ഇത് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് ഏത് രീതിയിലാണെന്നുള്ളത് ആദ്യം ചിന്തിക്കും.
ഉം ഉം.
എന്നിട്ടാണ് ഇതിനെ ഒഴിവാക്കുക.
ഉം.
അത് ഇന്ന ആൾ ഒഴിവാക്കണം എന്ന് അതും നോക്കും.
ഉം. ഉം.
ഇന്ന ആളെ പേരിൽ രാശിയിൽ ഒഴിവ് നോക്കും.
ഉം.
ഒഴിവ് നോക്കിയിട്ട് റെഡിയാകുന്ന ആളെ പേരിലേക്ക് ഒഴിവ് വിടും.
ഉം. ഉം. ഉം.
എന്നിട്ട് അവരെന്ത് ചോദിച്ചാൽ ഇതിങ്ങനെ കർമ്മം ചെയ്തിട്ട് ആവാഹിച്ചെടുക്കും.
ഉം.
അപ്പോൾ ആവാഹിക്കുന്നതനുസരിച്ചിട്ട് മറ്റൊരു ജ്യോത്സ്യം വന്നിട്ട് അത് നോക്കും ശരിയായോ ഇല്ലയെന്ന്.
ഉവ്വ്.
അങ്ങനെയാണ് സംഭവം.
ആഹാ. അതുപോലെ ഇതുപോലുള്ള ദോഷങ്ങൾ, അതായത് ഈ ആഭിചാര ദോഷങ്ങളൊക്കെ ഒരു പരിധി വരെ നമ്മൾ പ്രാർത്ഥനയിൽ കൂടി ഉപാസനയിൽ കൂടി ഒക്കെ നമുക്ക് തടുത്തു നിർത്താൻ പറ്റുന്നു.
ആ ആ അതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, നമ്മളൊരു ഉപാസനേൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്കൊരു വലയുണ്ടാവും, ഒരു ഉപാസകന് പ്രൊട്ടക്ഷൻ.
ഉം. അതെ, ഒരു പ്രൊട്ടക്ഷൻ. ആ.
ആ വലയത്തിൻ്റെ ഉള്ളിലേക്ക് ഇത് ഭേദിച്ച് വരാൻ പറ്റില്ല.
ഉം.
പിന്നെ ഇയാൾക്ക് നിഷ്ഠമുള്ള ആളായിരിക്കും.
ഉം. ഉം.
ഇയാൾ എപ്പോഴെങ്കിലും എണീക്കുന്ന ആളെ ഉപാസകൻ എന്ന് പറഞ്ഞാൽ നേരത്തെ എണീക്കും. പിന്നെ ഇയാൾക്ക് പ്രാണായാമം ഉണ്ടാവും, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇയാൾ ചെയ്യും.
ഉം.
ഈ ഉപാസകൻ എന്ന് പറഞ്ഞാൽ ആ ദേവതേനെ ഉപാസിച്ച ആൾ സിദ്ധി വരികയാണ്.
ഉം. ഉവ്വ്.
അതാണ് അതിൻ്റെ പ്രത്യേകത. ആ സിദ്ധി വരുത്തണം.
ഉം. ഉം. ഉം.
അതിൻ്റെ പ്രത്യേകത വെച്ചാൽ നമ്മളിപ്പോൾ ചില ആൾക്കാർ പറയാണ്ട് 21 പ്രാവശ്യം ജപിക്കൂ ഫലം കിട്ടും, അല്ലെങ്കിൽ 108 പ്രാവശ്യം ജപിക്കൂ, അതൊന്നല്ല.
ഉം. ഉം. ഉം.
ഇതെന്ന് പറഞ്ഞാൽ ഡിപ്പോസിറ്റാണ്.
ആ.
നമ്മളിപ്പോൾ ഒരു ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യുന്ന മാതിരിയാണ് ഉപാസകൻ്റെ പ്രത്യേകത.
ഉം.
ഒരു ലക്ഷക്കണക്കിൽ ജപിച്ചാലേ ഈ ദേവത അറിയുള്ളൂ.
അത് ശരി.
അല്ലാണ്ട് നമ്മളൊരു 21 പ്രാവശ്യം ജപിച്ചാൽ ദേവത അറിയില്ല.
അതായത് നിത്യേന നമ്മള് ജപം തുടരണം.
നിത്യേന ജപിച്ച് നമ്മളിപ്പോൾ ഒരു ബാങ്കിൽ ഇപ്പോൾ ഒരു 100 രൂപ ഇട്ടു, അതിന് മേലെ ഒരു 5000 ഇട്ടു, ഒരു 10,000 ഇട്ടു, ലക്ഷങ്ങൾ ഇടുമ്പോഴാണ് ആ ബാങ്കിൽ നമ്മളെ പേരിൽ ഒരു ലക്ഷമാവുന്നത്.
ഉം.
എന്ന് പറഞ്ഞ മാതിരി ഈ ഉപാസനയ്ക്ക് ജപത്തിനുമുണ്ട് ലക്ഷോപലക്ഷം നമ്മൾ ജപിക്കണം, കണക്കുണ്ട്.
കണക്കുണ്ട്.
അത് നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് സിദ്ധി വരും.
ഉം.
ആ സിദ്ധി വരുമ്പോഴാണ് നമുക്ക് പവർ വരുന്നത്.
ഉം. അതായത് നമ്മുടെ ഒരു ഓറ കുറച്ച് പവർ ആവുന്നത്.
പിന്നെ അയാളെ തോൽപ്പിക്കാൻ ഓ അതെ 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 ഒരു ശക്തിയും കഴിയില്ല.
ആ. ഉം. അതുപോലെ
അതിപ്പോൾ എല്ലാവർക്കും നടക്കുന്ന കേസുമല്ല.
അതെ അതെ.
ആ
അതുപോലെ നമ്മുടെ പൂർവ്വജന്മത്തിലുള്ള കർമ്മദോഷങ്ങൾ അല്ലെങ്കിൽ ഈ ജന്മത്തിലുള്ള കർമ്മദോഷങ്ങളും ഇതുപോലുള്ള ആഭിചാരക്രിയകളും തമ്മിൽ ബന്ധമുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ അതായത് നമ്മളിപ്പോൾ ഒരു ആഭിചാരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മേഡം തന്നെ ഉദാഹരണം പറയാം, അങ്ങനെ തന്നെ പറയാമല്ലോ അല്ലേ.
ഉം. ഉവ്വ്.
ഇപ്പോൾ മേഡത്തിന് ശത്രുദോഷമുണ്ട് എന്ന് വിചാരിച്ചോളൂ.
ഉം.
അപ്പോൾ ഈ ശത്രുദോഷം അനുഭവിക്കുന്നതിൻ്റെ പ്രധാന ഒരു പ്രശ്നം എന്താ വെച്ചാൽ, മേഡം കഴിഞ്ഞ ജന്മത്തിൽ, നമുക്ക് കഴിഞ്ഞ ജന്മം ഉണ്ടെന്ന് പറയുന്നത്, കഴിഞ്ഞ ജന്മത്തിൽ വേറെ ആരോ ദ്രോഹിച്ചിട്ടുണ്ടാവും.
ഉം. ഉവ്വ്. ഉം. ഉം.
അപ്പോൾ ഈ ജന്മത്തിൽ മേഡം അത് അനുഭവിക്കുകയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ മേഡം അന്ന് ദ്രോഹിച്ച ആളേക്കും ഈ ജന്മത്തിൽ വന്നിട്ട് മേഡത്തിന് ദ്രോഹിക്കുന്നുണ്ടാവും.
ഓ, അതൊക്കെ ശരിക്കും കണക്ഷൻ ഉള്ള കാര്യങ്ങളാണല്ലേ?
ഇത് കണക്റ്റഡാണ് സംഭവം. അതാണ്. നമ്മളിപ്പോൾ ഒരാൾ, എൻ്റെ ഒരു പരിചയത്തിലൊരാളുണ്ട്, അയാൾക്ക് 10, 28, 30 വർഷം അയാൾ വീട് സ്വന്തമായിട്ട് വീടില്ല, വാടകയ്ക്കാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇയാൾ വിഷയം എന്താ വെച്ചാൽ, ഇയാൾ കഴിഞ്ഞ ജന്മത്തിൽ വേറൊരാളെ വീട് വെക്കുന്നതിന് അല്ലെങ്കിൽ വീട് വെക്കാൻ സമ്മതിക്കാതെയോ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടാകാം.
ഉം. ഉം.
അതാണ് അയാളെ അനുഭവിക്കുന്നത്.
ഉം.
നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കുന്നതിൻ്റെ ദുരിതം കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്തതാണ്.
ഉം. ഉം.
അതാണ് കണക്റ്റഡ് എന്ന് പറഞ്ഞാൽ.
അതെ. ആ.
ആ, അതിന് യാതൊരു വിഷയമല്ല.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ നമുക്ക് ഈ ഇപ്പം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ജപങ്ങളല്ലാതെ അതിന് വേറെ മാർഗങ്ങളില്ലേ?
അല്ല, ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സാധാരണക്കാർക്ക് എല്ലാവരും ഉപാസകരാകാൻ കഴിയില്ലല്ലോ.
അതെ.
ഉപാസനയ്ക്ക് ദീക്ഷ എടുക്കണം, ഗുരുവിൻ്റെ അടുത്ത് പോകണം, കുറേ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സാധാരണക്കാരോട് ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾ ഉപാസിക്കുക പറഞ്ഞാൽ അവർക്കൊന്നും കഴിയില്ല. പിന്നെ ഉപാസകന് ഓരോ നിഷ്ഠകൾ ചിട്ടകളൊക്കെ ഉണ്ട്. മത്സ്യമാംസങ്ങൾ കൂട്ടാത്ത ഉപാസന ഉണ്ടാവും, മാംസങ്ങൾ കഴിക്കുന്ന ഉപാസന ഉണ്ട്, അങ്ങനെ ഒരുപാട് ഉപാസനകളുണ്ടാവും. അത് ഗുരുവിനെ അറിയുള്ളൂ. അപ്പോൾ ഇവരോട് എല്ലാവരോടും ഇത് ഉപാസന കഴിയില്ല, അവർക്ക് മനസ്സിലാകില്ല. പിന്നെ ഇതിനൊരു പ്രത്യേക ഒരു ജാതകത്തിലൊരു യോഗമുണ്ട്. ഒരു
അതാണ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചത്.
അതെ അതെ, ആ യോഗമുള്ള ഒരാൾക്ക് ഇത് ആത്മീയപരമായിട്ട് വരാൻ പറ്റുള്ളൂ. അയാൾക്ക് ഇത് പറഞ്ഞു കൊടുത്തത്
അല്ലെങ്കിൽ അല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത് അനുഭവിച്ച് തന്നെ തീർക്കേണ്ടി വരും.
അനുഭവിച്ച് തീർക്കണം. അതാണ് അതിൻ്റെ പ്രത്യേകത. അനുഭവിച്ച് അനുഭവിച്ച് നമ്മൾ തീർത്ത് അങ്ങനെ ആണെങ്കിൽ നമുക്ക് മോക്ഷം കിട്ടുന്ന പറയാം.
അത് ശരി. അപ്പൊ അത് ഒരു ജന്മം കൊണ്ടായിരിക്കുമോ അതോ പല ജന്മങ്ങളിൽ അനുഭവിക്കേണ്ടി വരും?
അതെ, അല്ല 15 നമ്മളിപ്പോൾ ജസ്റ്റ് അടുത്ത കഴിഞ്ഞ ജന്മത്തിൻ്റെ ബാക്കി പത്രമാണത്. അത് നക്ഷത്രത്തിൽ തന്നെ ഉണ്ട് അതിൻ്റെ പ്രത്യേകത.
അത് ശരി. ആ.
നമ്മൾ പാപദശ ശുഭദശ എന്ന് പറഞ്ഞ ഇതുണ്ടല്ലോ ജനിക്കുന്ന, അതിൽ തന്നെ ഉണ്ട്.
ഓ.
പിന്നെ ജാതകത്തിൽ ഇത് 9ാം ഭാവം കൊണ്ടാണ് നമ്മൾ ചിന്തിക്കുക. 9ാം ഭാവം 5ാം ഭാവം അങ്ങനെ ചിന്തിക്കും. 9ാം ഭാവത്തിലാണ് നമ്മൾ പൂർവ്വജന്മത്തിനെ പറ്റിയിട്ട് നമ്മൾ ചിന്തിക്കുക.
ചിന്തിക്കുക.
അപ്പോൾ അതിൽ പാപഗ്രഹങ്ങൾ വന്നാൽ നമ്മൾ മുൻജന്മ ശാപം ഉണ്ടെന്ന് പറയണം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.